ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് പഴം വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കുട്ടിയായിട്ടുള്ള ബോണ്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള bonda, സോഡാപ്പൊടി ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഈ bonda തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പം നമ്മുടെ കുട്ടി bonda തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഈ ഒരു ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ രണ്ട് പഴവും കഷ്ണങ്ങളാക്കി ഒന്ന് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാവുന്നതാണ്. നമ്മളിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ മാഷർ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ഉടച്ച് എടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ രണ്ട് പഴവും നല്ലതുപോലെ ഒന്ന് ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദയാണ്. അപ്പം ഞാൻ ഒരു കപ്പ് അളവിൽ മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൈദയ്ക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. ഞാൻ കാൽ കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരമായിട്ട് തന്നെ നമുക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു പഴം വെച്ചിട്ട് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും കുറച്ചൊന്ന് ലൂസായിട്ട് കിട്ടത്തക്ക രീതിയിൽ വേണം ഒന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ദാ ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് കുറേശ്ശെയായിട്ട് ഇതുപോലെ എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ദാ ഈ ഒരു പരുവത്തിലൊന്ന് എണ്ണയിലോട്ട് മാവ് വീഴണം. ഈ ഒരു രീതിക്ക് വേണം ഒന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു ഒന്നോ രണ്ടോ മണിക്കൂർ പുളിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. ഞാനിപ്പോൾ രണ്ട് മണിക്കൂറൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. എണ്ണ ചൂടായതിനു ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ട് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഏത് സൈസിലാണോ bonda വേണ്ടത് ആ ഒരു സൈസിൽ നമുക്കിതൊന്ന് എണ്ണയിലേക്ക് മാവ് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ മാവ് കൈ കൊണ്ട് എടുക്കുന്നതിന് മുമ്പായിട്ട് കയ്യിലൊരല്പം വെള്ളം നനച്ചതിന് ശേഷം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. കയ്യിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെയും ഇരിക്കും. ഇനി നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് കളറായിട്ട് കിട്ടും. അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വെന്ത് വരികയും ചെയ്യും. ഇപ്പം നമ്മുടെ ബോണ്ടയെല്ലാം തന്നെ നല്ലൊരു ബ്രൗൺ കളറായിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബോണ്ടയൊന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ട് പഴം വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള bonda തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.